ബയോഡാറ്റ പരിശോധിച്ചാൽ ഭീകരമാണ്. എന്നാൽ മുസ്ലിം ലീഗ് എന്ന പാർട്ടി കഴിഞ്ഞ ആറേഴ് ദശകങ്ങളായി പറഞ്ഞയക്കുന്ന വ്യക്തികൾ അത്രയും മഹാമനീഷികളായി വളർന്ന വലിയ വലിയ വ്യക്തിത്വങ്ങളായിരുന്നു. അവരുടെ വേർപാടിൽ മുസ്ലിം ലീഗുകാർ മാത്രമല്ല കരഞ്ഞത്, രാജ്യം ഒട്ടാകെ കരഞ്ഞു. മരണശേഷമാണ് അവരുടെ മഹത്വങ്ങൾ എതിരാളികൾ പോലും വിളിച്ചു പറഞ്ഞത്, അല്ലേ? അത്രയും വലിയ നേതാക്കന്മാരെ നമ്മൾ സംഭാവന ചെയ്തു. ഈ അഞ്ഞൂറിലേറെ വരുന്ന അംഗങ്ങൾ തിങ്ങി നിൽക്കുന്ന ലോക്സഭയിലേക്ക് നമ്മൾ പറഞ്ഞയക്കുന്ന ഒന്നോ രണ്ടോ പേർ നടത്തുന്ന പോരാട്ടമാണ് ഇന്നും നമ്മളെ സുരക്ഷിതരാക്കിയത്. ഞാൻ പറഞ്ഞല്ലോ, ഭരണഘടനയിൽ ഈ വക കാര്യങ്ങളൊക്കെ കൊണ്ടുവച്ചതെന്ന് മാത്രമല്ല, ഭരണഘടനാപരമായി നമുക്ക് കിട്ടേണ്ട അവകാശങ്ങൾ ഹനിക്കുന്ന സന്ദർഭങ്ങളിൽ ഇന്ത്യൻ ലോക്സഭയിൽ പാർലമെന്റിൽ ചാടി വീണ് അതിനുവേണ്ടി പൊരുതിയതൊക്കെ ലീഗ് നേതാക്കന്മാരാ, വേറെ ആരുമല്ല. ഇപ്പൊ വിവാഹപ്രായ നിയമം വന്നു. തൊള്ളായിരത്തി അൻപത്തിനാലിൽ വിവാഹപ്രായം എല്ലാ സമുദായങ്ങൾക്കും ഏകീകരിച്ചുകൊണ്ടുള്ള ഒരു നിയമം വന്നു. ആ നിയമം വന്നപ്പോൾ മഹാനായ ബി പോക്കർ സാഹിബാണ് മുസ്ലിം ലീഗിന്റെ ലോക്സഭയിലംഗം. അദ്ദേഹം ചാടി എഴുന്നേറ്റ് പറഞ്ഞു, ഞങ്ങളെ ആ പരിധിയിൽപ്പെടുത്തരുത്, ഞങ്ങളെ ആ പരിധിയിൽപ്പെടുത്താൻ പാടില്ല. എപ്പോഴാണ് ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചു കൊടുക്കേണ്ടത്, ഒരു പെൺകുട്ടിക്ക് ഒരു ഇണയെ കണ്ടെത്തുന്നത് എപ്പോഴാണെന്നത് ഞങ്ങളുടെ പ്രിയപ്പെട്ട മതം അതിന്റെ രക്ഷിതാക്കളോട് കൃത്യമായി അനുശാസിക്കുന്നുണ്ട്. പ്രായമല്ല ഘടകം. ഒരു പെൺകുട്ടി ഒരു വിവാഹ ജീവിതം തുടങ്ങാൻ അവൾ എപ്പോഴാണ് പ്രാപ്തിയാവുന്നത് എന്ന് രക്ഷിതാവിന് എപ്പോഴാണ് തോന്നുന്നത്, അപ്പോൾ അത് നിർവഹിക്കൽ ആ രക്ഷിതാവിന്റെ മേൽ കടപ്പെട്ടിരിക്കുന്നു എന്നാണ്. അത് ഓരോരോ രാജ്യത്ത് വ്യത്യസ്തമായ രീതിയിലാണ് പെൺകുട്ടികൾ ഋതുമതികളാകുക. അത് ഭൂമധ്യരേഖയിലെ വ്യത്യസ്ത മേഖലയിൽ ജീവിക്കുന്ന മനുഷ്യർ വ്യത്യസ്ത ഭക്ഷണം കഴിക്കുന്നവരാണ്, വ്യത്യസ്ത രീതിയിലാണ് ശരീര വളർച്ചകൾ. അപ്പം അതിനെ ഒരു നിശ്ചിത പ്രായത്തിൽ വെച്ച് ഏകോപിപ്പിക്കാൻ സാധ്യമല്ല. അത് ഓരോ വ്യത്യസ്തമായ രീതി. ഒരു പെൺകുട്ടി വിവാഹം കഴിക്കാൻ പ്രാപ്തമായി എന്ന് നമുക്ക് തോന്നുന്നത് ഇരുപതിലാണെങ്കിൽ ഇരുപതിൽ കെട്ടിച്ചു കൊടുക്കുക. എന്നാൽ പതിനാറും പതിനേഴിലും ആ കുട്ടിക്ക് നല്ലൊരു പ്രാപ്തിയുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ അങ്ങനെ കെട്ടിച്ചു കൊടുക്കുന്നതിന് ഒരു നിയമവും ഇവിടെ തടസ്സമാകാനും പാടില്ല. അതാണ് നമ്മളതിനെതിർത്തു. അതുപോലെ തന്നെ ഓരോരോ കാലഘട്ടങ്ങളിൽ ഓരോരോ വെല്ലുവിളികളുണ്ടായി. ഇസ്ലാമിക ശരീഅത്തിനെതിരെ വമ്പിച്ച രീതിയിലുള്ള പ്രചാരണങ്ങൾ വന്നു ഇന്ത്യ രാജ്യത്ത്. ഇന്ത്യ രാജ്യത്തിലെ മുസ്ലിം മതസംഘടനകളും മുസ്ലിം ലീഗും ഒരുമിച്ച് വലിയ പോരാട്ടം നടത്തിയിട്ടാണ് ഇസ്ലാമിക ശരീഅത്ത് അനുസരിക്കാനുള്ള അനുസരിച്ച് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം നേടിയത്. മാത്രമല്ല, ഇന്ത്യ രാജ്യത്തിലെ വിവിധ കോടതികൾ വിവാഹത്തർക്കങ്ങൾ വരുമ്പോൾ മുസ്ലിങ്ങൾക്ക്, മുസ്ലിം വനിതകൾക്ക് ഇസ്ലാം അനുവദിച്ച ഒരുപാട് സൗകര്യങ്ങളുണ്ട്, അവകാശങ്ങളുണ്ട്. അത് പലപ്പോഴും ഇന്ത്യൻ കോടതികൾ ദുർവ്യാഖ്യാനിച്ചു. കോടതികളിൽ നിന്ന് പലപ്പോഴും മുസ്ലിം പെൺകുട്ടികൾക്ക് വിധവയാകപ്പെടുന്ന മൊഴി ചൊല്ലപ്പെടുന്ന പെൺകുട്ടികൾക്ക് ഇസ്ലാം അനുവദിച്ച അവകാശങ്ങൾ പോലും വിവിധ കോടതികളിൽ നിന്ന് ലഭിക്കാത്ത അവസ്ഥ വന്നപ്പോൾ ഇന്ത്യ രാജ്യത്തിലെ മുസ്ലിം പെൺകുട്ടികളുടെ അവകാശ സംരക്ഷണത്തിനായി ഇന്ത്യൻ പാർലമെന്റിൽ മുസ്ലിം വുമൺ പ്രൊട്ടക്ഷൻ ബിൽ അവതരിപ്പിക്കുന്നത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ നേതാവ് ഗുലാം മെഹ്മൂദ് ബനാത്വാലയാണ്. അതാണ് നമ്മൾ പഠിക്കേണ്ടത്. ഇന്ത്യ രാജ്യത്ത് മുസ്ലിം സ്ത്രീകൾക്ക് വേണ്ടി ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവ് ഇന്ത്യ രാജ്യത്ത് ഒരു നിയമനിർമ്മാണം ഒരു സഭയിൽ അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് മാത്രമാണ്. ആ വ്യക്തി ഗുലാം മെഹ്മൂദ് ബനാത്വാല സാഹിബാണ്. മുസ്ലിം സ്ത്രീകൾക്ക് വേണ്ടി കണ്ണീരൊഴുക്കുന്ന ഒരുപാട് സംഘടനകളുണ്ട്. അതൊക്കെ തെരുവിൽ വെച്ച് കണ്ണീരൊഴുക്കിയും നാടകം കളിച്ചും പോവുകയാണ്. ഉത്തരവാദപ്പെട്ട നിയമനിർമ്മാണ സഭകളിൽ ഒരു മുസ്ലിം സ്ത്രീക്ക് വേണ്ടി ഇന്ന് വരെ ഇവരാരും പോരാടിയിട്ടില്ല. അപ്പം എപ്പോഴും ഈ സമുദായത്തിന്റെ അവകാശ സംരക്ഷണത്തിന് കാവലാളായി നിന്നത് മുസ്ലിം ലീഗ് പ്രസ്ഥാനമാണ്. ഇന്ത്യ രാജ്യത്തിലെ മുസ്ലിം സംസ്കാരമുള്ള സ്ഥാപനങ്ങളുണ്ട്. നിങ്ങൾക്കറിയാം, അലിഗർ മുസ്ലിം സർവകലാശാല മഹാനായ സർ സയ്യിദ് അഹമ്മദ് ഖാന്റെ നേതൃത്വത്തിൽ രൂപീകൃതമായ ഒരു മുസ്ലിം സർവകലാശാലയാണത്. ആ സർവകലാശാലയുടെ മുസ്ലിം സാംസ്കാരിക മുഖം എടുത്തു കളയാൻ ഗവൺമെന്റ് തീരുമാനിച്ചു ഒരു കാലഘട്ടത്തിൽ. അതിനെതിരെ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ ഈറ്റപ്പുലികളെ പോലെ പാർലമെന്റിൽ ചാടി വീണു. അക്കാലത്തെ മുസ്ലിം ലീഗിന്റെ ദേശീയ നേതാക്കന്മാരായ ബഹുമാനപ്പെട്ട ഇബ്രാഹിം സുലൈമാൻ സേഠ് സാഹിബും ഗുലാം അഹമ്മദ് ബനാത്തുവാലാസിയും അദ്ദേഹം ആ ബില്ല് അവതരിപ്പിച്ച മാനവ വിഭവശേഷി മന്ത്രിയുടെ കയ്യിൽ നിന്ന് സഭയിൽ ഓടിപ്പോയി ആ വൃദ്ധന്മാരായ രണ്ടുപേർ ആ ബില്ല് വാങ്ങി കീറിക്കളഞ്ഞു എന്നതാണ് ചരിത്രം. അതേപോലെ തന്നെ മൗലാന ഹക്കീമുൽ അജ്മൽ ഖാന്റെ നേതൃത്വത്തിൽ സ്ഥാപിതമായ ജാമിയ മിലിയ ഇസ്ലാമിയ സർവകലാശാല, അതിന്റെയും മുസ്ലിം സാംസ്കാരിക മുഖം എടുത്തു കളയാൻ ഗവൺമെന്റ് മുന്നോട്ട് വന്നപ്പോൾ അവിടെയും ചാടി വീണത് മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരാണ്. ഉസ്മാനിയ മുസ്ലിം സർവകലാശാലയുടെ ഇസ്ലാമിക ക്യാരക്ടർ എടുത്തു കളയാൻ നിയമം വന്നപ്പോഴും അവിടെയും ചാടി വീണത് മുസ്ലിം ലീഗ് മാത്രമാണ്. ഓരോ കാലഘട്ടങ്ങളിലും മുസ്ലിങ്ങൾക്കെതിരെ, ന്യൂനപക്ഷങ്ങൾക്കെതിരെ, അവരുടെ സ്ഥാപനങ്ങൾക്ക് നേരെ വരുന്ന വെല്ലുവിളികൾക്കെതിരെ ഇന്ത്യ രാജ്യത്ത് പ്രതിരോധം തീർക്കാൻ മുസ്ലിം ലീഗല്ലാത്ത വേറെ ഒരു രാഷ്ട്രീയ പാർട്ടിയും ഇന്ത്യ രാജ്യത്തുണ്ടായിട്ടില്ല. അവിടെയാണ് നമ്മൾ പഠിക്കേണ്ടത്. അതുകൊണ്ട് നമ്മുടെ സഹോദരിമാരടക്കമുള്ളവർ അല്പം രാഷ്ട്രീയ അവബോധമുള്ളവരായി മാറണം. എന്താണ് ഇവിടുത്തെ രാഷ്ട്രീയം എന്നത് പഠിക്കണം. ഇപ്പോൾ തന്നെ സുഹറ ഇവിടെ സംസാരിച്ച കാര്യം നിങ്ങൾക്കറിയാം. മലപ്പുറത്ത് ഒരു തെരഞ്ഞെടുപ്പ് നടന്നു, ഉപതെരഞ്ഞെടുപ്പ്. നമ്മുടെ മഹാനായ നേതാവ് അഹമ്മദ് സാഹിബിന്റെ ഈ അകാലത്തിലുള്ള വേർപാട് ഒരു ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുക്കി. ഈ ഉപതെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥി കേരളത്തിൽ ഏറ്റവും വലിയ വോട്ട് പിടിച്ച ഒരു സ്ഥാനാർത്ഥിയായി വിജയിച്ചു കയറി, കുഞ്ഞാലിക്കുട്ടി സാഹിബ്. ഉടനെ പ്രതികരണം എന്താ? മലപ്പുറത്ത് വർഗീയ ധ്രുവീകരണമാണ്, ഒരു മുസ്ലിം കൺസോളിഡേഷൻ ഉണ്ടായിരിക്കുന്നു, മുസ്ലിങ്ങൾ വർഗീയപരമായി ചിന്തിച്ച് എന്തോ ആക്കുന്നു. ഇത് പ്രചരണം നടത്തുന്നത് ബി ജെ പി മാത്രമല്ല. ബി ജെ പി അത് പറഞ്ഞാൽ നമുക്ക് കുഴപ്പമില്ല, കാരണം അവർ അങ്ങനത്തെ പാർട്ടിയാണല്ലോ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്, സി പി എം ആണ്.
നമ്മളെ നാട്ടിലെ നമ്മുടെ സമുദായത്തിലെ പലരും ആ ചുവപ്പ് കൊടി പിടിച്ചു നടക്കുന്നുണ്ട്. എന്താണ് ആ ചുവപ്പ് കൊടി, എന്താണ് ആ കമ്മ്യൂണിസം എന്ന് ഒന്നുകിൽ അറിഞ്ഞിട്ട് അതിന്റെ കൂടെ കൂടിയാണ്, അല്ലെങ്കിൽ അറിയാതെ അതിന്റെ പിന്നാലെ കൂടിയതാണ്. പക്ഷെ അവർ മലപ്പുറത്തെത്തുമ്പോൾ അവരുടെ സ്വഭാവം മാറുന്നു. മലപ്പുറത്ത് മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികൾക്ക് വോട്ട് കൂടിയാൽ വർഗീയമാണ്. എന്നാൽ കോട്ടയം ജില്ലയിൽ ക്രിസ്ത്യാനികളാണ് മത്സരിക്കുന്നത്. അവിടെ ജോസ് കെ മാണി മത്സരിച്ചു. അപ്പുറത്ത് എതിർക്കുന്നത് ഒരു ക്രിസ്ത്യാനിയാണ്. അവിടെ ജോസ് കെ മാണി വിജയിച്ചു. അവിടെ ക്രിസ്ത്യൻ വർഗീയതയാണെന്ന് ഇവരാരും മിണ്ടുന്നുമില്ല. മലപ്പുറത്ത് ആരെങ്കിലും ജയിക്കാൻ പാടില്ല, മലപ്പുറത്ത് ഉയർന്ന മാർക്ക് കിട്ടി കുട്ടികൾ പാസ്സാകാൻ പാടില്ല, മലപ്പുറത്തൊന്നും വരാൻ പോകില്ല. ഇങ്ങനെ ഈ മലപ്പുറത്തിനോടുള്ള ഒരു വിദ്വേഷം, ഇത് ബി ജെ പി മാത്രമല്ല കമ്മ്യൂണിസ്റ്റുകാർക്കുമാണ് ബി ജെ പിയേക്കാൾ കൂടുതൽ. ഇത് നമ്മളൊന്ന് തിരിച്ചറിയണം. നമ്മളെ അടിച്ചമർത്താനുള്ള, നമ്മളെ ഒതുക്കാനുള്ള, നമ്മളെ വർഗീയവാദികളാക്കി മൂലക്കിലിരുത്താനുള്ള ഒരു കൂട്ടായ പരിശ്രമം ഒരു ഭാഗത്ത് നടക്കുകയാണ്. അതിൽ ബി ജെ പിയും സി പി എമ്മും ഒന്നും ഒരു വ്യത്യാസവുമില്ല. ഇങ്ങനൊരവസ്ഥയിൽ നാം അതിനെ നമ്മളോടൊപ്പം വളരെ മൈത്രിയിൽ നിൽക്കുന്ന വലിയൊരു ജനവിഭാഗമുണ്ട്. മലപ്പുറം ജില്ലയിലെ ഹിന്ദുക്കളെ വശീകരിക്കാൻ ബി ജെ പിക്ക് സാധിച്ചിട്ടില്ല. അതാണ് ഈ തെരഞ്ഞെടുപ്പ്, പഠിക്കണം. അതിനവിടുത്തെ ഹിന്ദു സഹോദരിമാരെയും സഹോദരന്മാരെയും അവരോട് നമുക്കൊരു കടപ്പാടുണ്ട്. ഉണ്ടേ വേണ്ടേ? അവർ കുഞ്ഞാലിക്കുട്ടി സാഹിബ് എന്ന മുസ്ലിമിന് വോട്ട് ചെയ്തവരാണ്. അപ്പോൾ ഇവിടുത്തെ ഹൈന്ദവ സഹോദരന്മാരുമായുള്ള നമ്മുടെ ബന്ധം വളരെ നല്ല ബന്ധമായി മാറ്റണം. ഇല്ല എന്നല്ല ഞാൻ പറഞ്ഞത്. എത്രമാത്രം നല്ല സ്നേഹബന്ധം അവരുമായി നമ്മൾ ഉണ്ടാക്കണം. അവരും നമ്മളും തമ്മിൽ നല്ല രീതിയിൽ കഴിയണം. നമ്മളും അവരും തമ്മിൽ ഒരു കലഹ കലഹം ഉണ്ടാക്കി കിട്ടാനുള്ള പരിശ്രമങ്ങളാണ് ഒരു ഭാഗത്ത് നടക്കുന്നത്. അപ്പോൾ നമ്മൾ നമ്മളെ കുട്ടികളെയും അവരെയും ഒക്കെ ഒരു നല്ല സൗഹൃദവും നല്ല സമാധാനവും നല്ല സഹവർത്തിത്വവും നല്ല ഒരു അയൽപക്കവും എല്ലാവർക്കും മാതൃകയായ രീതിയിൽ കൊണ്ടുപോകാൻ നമുക്ക് കഴിയണം. ഇവിടുത്തെ മുസ്ലിമിന്റെ സ്വഭാവം എന്താണ്, ഇവിടുത്തെ മുസ്ലിം സ്ത്രീകളുടെ സ്വഭാവം എന്താണെന്ന് പഠിക്കാൻ ഒരുപാട് ആളുകൾ വരികയാണ്. അതാ മനസ്സിലാക്കേണ്ടത്. എന്നിട്ട് അവരിങ്ങനെ നോക്കുകയാണ്. ആ നോക്കുമ്പോൾ ഇവിടുത്തെ സൗഹാർദ്ദവും സഹവർത്തിത്വവും അവർക്ക് കാണാൻ കഴിയണം. ഇപ്പോൾ നമ്മുടെ മനസ്സിലാണുള്ളത്, നമുക്ക് പുറത്ത് പ്രകടിപ്പിക്കാൻ അറിയില്ല. പക്ഷേ ഇനിയുള്ള കാലം എന്താണ്? ഇരുതല മൂർച്ചയുള്ള സാധനങ്ങളുമായിട്ടാണ് മിത്രങ്ങളെന്ന് കരുതുന്നവർ പോലും വരുന്നത്. അത് മനസ്സിലാക്കാൻ നമുക്ക് കഴിയണം. മുസ്ലിം ലീഗ് ഒരിക്കലും മുസ്ലിം പെണ്ണുങ്ങളെ ജാഥക്ക് നീളം കൂട്ടുവാൻ ഉപയോഗിക്കാറില്ല. കലക്ട്രേറ്റിലും പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ ധർണ നടത്താനും മുസ്ലിം പെണ്ണുങ്ങളെ കൊണ്ടുപോകാറില്ല. കമ്മ്യൂണിസ്റ്റുകാരും മറ്റുള്ള പാർട്ടികളൊക്കെ അതാ ചെയ്യുന്നത്. പെണ്ണുങ്ങളെ കവചമാക്കി ഉപയോഗിക്കുകയാണ്. സ്ത്രീകളെ ചൂഷണം ചെയ്യുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളാണ് അതൊക്കെ. അവരുടെ ജാഥയുടെ നീളം കൂട്ടാൻ പോകണം, അവരുടെ പഞ്ചായത്ത് ഓഫീസിന്റെ ധർണയിൽ പോയി പങ്കെടുക്കണം, അവരുടെ കലക്ട്രേറ്റ് ഓഫീസിന് മുമ്പിലെ ധർണയിൽ പോയി പങ്കെടുക്കണം. പോലീസുകാർ തല്ലാൻ വരുമ്പോൾ നാല് പെൺകുട്ടികളെ മുന്നിൽ അവർ നിർത്തും. എന്താ കാരണം? പെണ്ണുങ്ങളെ കവചമാക്കി ഉപയോഗിക്കുകയാണ്. പക്ഷേ ഇന്ന് വരെ ഒരു പ്രക്ഷോഭത്തിനോ ഒരു റാലിക്കോ ഒരു പ്രകടനത്തിനോ ഒരു മുസ്ലിം സ്ത്രീനെയും മുസ്ലിം ലീഗ് വിളിച്ചിട്ടില്ല. നിങ്ങൾ റോഡിലൂടെ പ്രകടനം നടത്തേണ്ടവരല്ല.
നിങ്ങൾ പോയി ചുട്ടുപൊള്ളുന്ന ടാറിട്ട റോട്ടിൽ പോയി അവിടെ പോയി നിലത്ത് കിടന്ന് ഉരുളേണ്ടവരല്ല. മറ്റു രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് വ്യത്യസ്തമായി മുസ്ലിം ലീഗ് വനിതകളെ വളരെ സൂക്ഷ്മതയോടെ അവരെ രാഷ്ട്രീയ അവബോധമുള്ളവരാക്കി മാറ്റാൻ വേണ്ടി സദസ്സുകൾ സംഘടിപ്പിക്കുക, അവരെ അവരിൽ നിന്ന് നല്ല വിവരമുള്ള, വിവേകമുള്ള, സാമൂഹ്യ സേവന മനസ്കതയുള്ള പ്രതിഭകളെ കണ്ടെത്തി ജനപ്രതിനിധികൾ ആക്കുക, ഉന്നത സ്ഥാനങ്ങളിൽ എത്തിക്കുക. ഇന്ന് കേരളത്തിലെ വിവിധ ഉന്നത സ്ഥാനങ്ങളിൽ മുസ്ലിം സ്ത്രീകളെ മുസ്ലിം ലീഗ് എത്തിച്ചില്ലേ? വനിതാ കമ്മീഷൻ ചെറിയ കാര്യമാണോ? ജുഡീഷ്യൽ പവറുള്ള കമ്മീഷനാണ്. അതിന്റെ തലപ്പത്ത് മുസ്ലിം സ്ത്രീകൾ മുസ്ലിം ലീഗ് വന്നതിന് ശേഷമാണ് എത്തിയത്. അതേപോലെ തന്നെ സോഷ്യൽ വെൽഫെയർ ബോർഡ്, സാമൂഹ്യ ക്ഷേമ ബോർഡ്, അതിന്റെയൊക്കെ ഉന്നത സ്ഥാനങ്ങളിലേക്ക് മുസ്ലിം സ്ത്രീകളെ എത്തിച്ചു. ഇതാ ഇന്നലെ വിമരിച്ച ഷീന ഷുക്കൂർ കണ്ണൂർ സർവകലാശാലയുടെ വൈസ് ചാൻസലർ പദവിയിലേക്കാണ് ഒരു മുസ്ലിം പെൺകുട്ടിയെ എത്തിച്ചത്. ഇങ്ങനെ കേരളത്തിലെ ഉന്നത ഉന്നത മേഖലയിലേക്ക് നമ്മൾ ഓരോരുത്തരെങ്ങനെ സംഭാവന ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ കൂടെയുള്ള കഴിവുള്ള കുട്ടികൾ പഠിച്ച് വലിയ ബിരുദം വാങ്ങി വീട്ടിലിരുന്നുകൊണ്ട് കാര്യമില്ല, അവരെ ഉന്നത സ്ഥാനങ്ങളിൽ എത്തിക്കുക എന്നൊരു പ്രക്രിയ കൂടിയിട്ട് ആ ചുമതല കൂടി സ്തുത്യർഹമായി മുസ്ലിം ലീഗ് നിർവഹിച്ചു വരുന്നുണ്ട്. അതാണ് നമ്മൾ പഠിക്കേണ്ടത്. അപ്പൊ കുറച്ച് ലീഗ് രാഷ്ട്രീയം എന്താണെന്ന് പഠിക്കുക, ലീഗിന്റെ എതിരാളികളെ രാഷ്ട്രീയം എന്താണെന്ന് പഠിക്കുക. മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഈ കേരളത്തിൽ നിന്ന് മാത്രമല്ല, ഇന്ത്യയിലെ തന്നെ മുസ്ലിങ്ങൾക്ക് മുസ്ലിം ലീഗിനോടുള്ള കടപ്പാട് വലുതാണ്. ഈ രാജ്യത്തെ എല്ലാ മുസ്ലിങ്ങൾക്ക് വേണ്ടി അടയാളപ്പെടുത്തിയ എല്ലാവിധ വികസന പ്രവൃത്തിക്ക് പിന്നിലും മുസ്ലിം ലീഗുണ്ട്. കേരളത്തിൽ തന്നെ നമുക്കറിയാം, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ, എവിടം തൊട്ടാണ് കേരളത്തിലെ സ്ത്രീകളുടെ സാമൂഹ്യബോധം, വിദ്യാഭ്യാസം എവിടെ വരെ എത്തി? മറ്റു സ്റ്റേറ്റുകളിൽ അതുണ്ടോ? ഇല്ല. കേരളത്തിലെ മതസംഘടനകൾ ധാരാളമുണ്ട്. അവരുടെ വയലു പരമ്പരക്കും അവരുടെ പല പരിപാടികൾക്കും ഒക്കെ സ്ത്രീകളെ വിളിക്കുന്നുണ്ട്. ഇല്ല എന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല. പക്ഷേ ഇങ്ങനെയൊക്കെ വയത് സംഘടിപ്പിക്കാനും സ്ത്രീകളടക്കമുള്ളവരെ വിളിച്ചു കൂട്ടി പന്തലിട്ട് ഒരു ഭാഗത്ത് ഇരുത്താനൊക്കെ ഉള്ള സ്വാതന്ത്ര്യം ഈ മതസംഘടനകൾക്കൊക്കെ കേരളത്തിലേ ഉള്ളൂ, കേരളത്തിന് പുറത്തില്ല. കാരണം കേരളത്തിൽ ഈ സൗകര്യങ്ങളൊക്കെ മതസംഘടനകൾക്ക് പോലും കിട്ടുന്നത് മുസ്ലിം ലീഗ് ഒരുക്കിയ ഈ സൗകര്യത്തിന്മേലാണ്. മുസ്ലിം ലീഗ് ഇല്ലാത്തൊരു നാട്ടിൽ പോയിട്ട് നിങ്ങൾ മതപ്രഭാഷണം നടത്തേണ്ട, ഒന്ന് ബാങ്ക് കൊടുത്തു നോക്കി വിവരം അറിയും, അവസാനത്തെ ബാങ്കാവും അത്. ഒരു സ്റ്റേറ്റിൽ പോയാൽ രക്ഷ കിട്ടൂല. അതുകൊണ്ടാ പറഞ്ഞ, ഒരു പശുവിനെ പോറ്റാൻ വേണ്ടി, കൊല്ലാനല്ല പോറ്റാൻ വേണ്ടി ചന്തയിൽ പോയി ഒരു പശുവിനെ വാങ്ങി വരുന്ന ഒരു പാവ മനുഷ്യനെയാണ് തല്ലിക്കൊന്നത്. ചോദിക്കാനും പറയാൻ ആരെങ്കിലും ഉണ്ടോ?
ആരെങ്കിലും അന്വേഷിച്ചോ? ഇല്ല. ഇറച്ചി സൂക്ഷിച്ച കഥ പറഞ്ഞു. അകാരണമായി മുസ്ലിങ്ങളെ വേട്ടയാടുകയാണ്. എന്നാൽ അവിടങ്ങളിലൊക്കെ ഇതുപോലെ ഒരു ഹരിത കൊടിക്ക് കീഴിൽ സംഘടിച്ചിരുന്നുവെങ്കിൽ അവർക്ക് ഈ ആപത്തുണ്ടാവുമായിരുന്നോ? ഇല്ല. ഇന്ന് നമ്മളെ ഉപദ്രവിക്കാൻ ആരെങ്കിലും വരുന്നുണ്ടോ? ഇല്ല. എന്താ അതിന് കാരണം? അകാരണമായി ഒരു പോലീസുകാരൻ നമ്മുടെ സമൂഹത്തിലെ ആരെയും പിടിക്കില്ല. പിടിച്ചാൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ആ പോലീസുകാരന് പലയിടത്തും സമാധാനം പറയേണ്ടി വരും. കാരണം ആ പോലീസുകാരോട് താൻ എന്തിനാണോ ഇന്നാളെ പിടിച്ചുകൊണ്ടുപോയതെന്ന് ചോദിക്കാനുള്ള ആളോട് എണ്ണം ഒരുപാടാണ്. ഇരുപത് എം എൽ എമാരുണ്ട്, പതിനെട്ട് എം എൽ എമാരുണ്ട്, മൂന്ന് എം പിമാരുണ്ട്, അല്ലേ? എത്രയോ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, വൈസ് പ്രസിഡന്റുമാർ, ജില്ലാ പഞ്ചായത്ത് മെമ്പർമാർ, നൂറുകണക്കിന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാർ, വൈസ് പ്രസിഡന്റുമാർ, അംഗങ്ങൾ, ആയിരക്കണക്കിന് പഞ്ചായത്ത് പ്രസിഡന്റുമാർ, വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ അടങ്ങുന്ന ലീഗിന്റെ ഒരു നിര എന്ന് പറഞ്ഞാൽ വലുതാണ്. അവിടെയാണ് നമ്മൾ പഠിക്കേണ്ടത്. ഒന്നുകിൽ നമ്മൾ ഭരണകക്ഷിയാണ്, അല്ലെങ്കിലോ ഏത് സമയത്തും ഭരണത്തിലെത്താൻ സാധ്യതയുള്ള കക്ഷിയാണ്. ആ നിലക്ക് മുസ്ലിം ലീഗ് എന്ന പാർട്ടി ഇവിടെ ഉള്ളിടത്തോളം കാലം മുസ്ലിങ്ങളെ നേരെ അകാരണമായി വരാൻ ഒരു ഉദ്യോഗസ്ഥനോ ഒരു പോലീസിനോ ഒരു സംവിധാനത്തിനോ കഴിയില്ല. അവർക്ക് ഭയമാണ്. എന്നാൽ ഒരിക്കലും ഈ ശക്തിയും അധികാരവും ഒക്കെ മുസ്ലിങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി ഉപയോഗിക്കുക എന്നല്ലാതെ മറ്റു ഇതര സമുദായങ്ങളോ മേലെ കുതിര കയറാൻ ലീഗ് ഉപയോഗിക്കാറില്ല. മുസ്ലിം സമുദായത്തിന് കാണുന്ന ഈ ഗുണങ്ങളും നേട്ടങ്ങളും ഒക്കെ ഉണ്ടാക്കിത്തന്നത് ഒരു പ്രക്ഷോഭം നടത്തിയിട്ടല്ല, ഒരു തെരുവിൽ പോയി പ്രകടനം നടത്തിയിട്ടല്ല, ഇതര സമുദായങ്ങളെ വേദനിപ്പിച്ചുകൊണ്ടുമല്ല, എല്ലാവരുടെയും സമ്മതത്തോടെ സഹിഷ്ണുതാപരമായി ഒരു ഇവിടെ ഒരു പോളറൈസേഷൻ, ഒരു ധ്രുവീകരണത്തിന് വഴി കൊടുക്കാതെ സമാധാനപരമായിട്ടാണ് മുസ്ലിം ലീഗ് മുസ്ലിം സമുദായത്തിലെ നേട്ടങ്ങളൊക്കെ കൊണ്ടുവന്നത്. അറബി ഭാഷ സർക്കാർ ചെലവിൽ പഠിപ്പിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. മറ്റു സ്റ്റേറ്റുകളിൽ അതില്ല. പക്ഷേ നേരിട്ടൊരു ദിവസം അറബി ഭാഷ ഇതാ പഠിപ്പിക്കാൻ പോകുന്നു യാ യുഹന്നാസ് എന്ന് പറഞ്ഞുകൊണ്ട് ലീഗ് പ്രഖ്യാപനം നടത്തുകയല്ലേ ചെയ്തത്. ലീഗ് മന്ത്രിമാർ പെട്ടെന്ന് അറബി ഭാഷ എന്ന് പറഞ്ഞാൽ പരിശുദ്ധ ഖുർആന്റെ ഭാഷയാണ്. ആ ഭാഷ പാഠ്യപദ്ധതിയാക്കുമ്പോൾ ഒരു പ്രത്യേക സമുദായത്തിന് വേണ്ടിയാണ് എന്ന ഒരു ആക്ഷേപം ഉയരാൻ സാധ്യതയുണ്ട്. ഇത് മനസ്സിലാക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്തു? സംസ്കൃതം, ഉറുദു, പിന്നെ സംസ്കൃതം, ഉറുദു, അറബി, ഈ മൂന്ന് ഭാഷകൾക്ക് പരിഗണന കൊടുക്കാൻ തീരുമാനിച്ചു എന്ന രീതിയിൽ വന്നു. അപ്പൊ അതിലൊരു പ്രശ്നമില്ല. സംസ്കൃതവും പെട്ടു, ഉറുദു പെട്ടു.